Sir,
ഇതിനൊരു സൊല്യൂഷൻ എന്താണ്?
നമ്മൾ റോങ് റൂട്ടിൽ പോയി സൈക്കോയെ കൺഫ്യൂസ് ചെയ്യണം സർ.
എങ്ങനെ?
മനുഷ്യന്മാരുടെ ഐഡന്റിറ്റി ആധാർ കാർഡിലും വോട്ടർ ഐഡിയിലും ഉള്ളത്. പക്ഷെ സൈക്കോയുടെ ഐഡന്റിറ്റി മനുഷ്യന്മാരുടെ പേടിയിലായിരിക്കും ഉള്ളത്. സോ ഇൻവെസ്റ്റിഗേഷനിൽ സൈക്കോ റൈറ്റ് ഹാൻഡർ ആണെന്ന് പ്രൂവ് ആയിട്ടുണ്ട്. സൈക്കോ ലെഫ്റ്റ് ഹാൻഡർ ആണെന്ന് അനൗൺസ് ചെയ്യാം നമുക്ക്. അത് കാരണം അവന്റെ ഐഡന്റിറ്റി വേറെ ആർക്കോ കിട്ടുന്നതെന്ന് ഐഡന്റിറ്റി ക്രൈസിസിലെ തെറ്റിദ്ധരിപ്പിച്ച് കൺഫ്യൂസ് ആക്കാം. ആ കൺഫ്യൂഷനിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യും. ആ തെറ്റ് തന്നെ അവനെ നമ്മുടെ അടുത്തോട്ട് അടുപ്പിക്കും.
ഇൻട്രസ്റ്റിംഗ്. നെക്സ്റ്റ് മന്ത് 13 സൈക്കോ അവന്റെ ടാർഗറ്റിനെ റീച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവനെ റീച്ച് ചെയ്യണം. എന്താണിത്? നിങ്ങളുടെ പ്ലാന് സൈക്കോ കൺഫ്യൂസ് ആവുമെന്ന് കരുതിയപ്പോ ജനങ്ങൾ നമ്മളെയാണല്ലോ കൺഫ്യൂസ് ചെയ്യിക്കുന്നത്. ഒരുത്തൻ അവന്റെ വീടിനടുത്തുള്ള ഒരു ലെഫ്റ്റ് ഹാൻഡർ ഉണ്ട്, അവനാണ് സൈക്കോ എന്ന് പറയുന്നു. വേറൊരുത്തൻ ഓപ്പോസിറ്റ് വീട്ടിലുള്ള ലെഫ്റ്റ് ഹാൻഡറിനെ സൈക്കോ എന്ന് പറയുന്നു. ഓരോരുത്തന്മാർ അവരവരുടെ ഇഷ്ടത്തിന് ഫോൺ ചെയ്തോണ്ടിരിക്കുക. വേറൊരുത്തൻ പറയുന്നു ഗാംഗുലി ലെഫ്റ്റ് ഹാൻഡർ ആണ്, അയാളാണ് സൈക്കോ എന്ന് ഫോൺ ചെയ്ത് പറഞ്ഞിരിക്കുന്നു.
Sorry sir.
ഇന്ന് തീയതി 13. ഇന്ന് സൈക്കോ കൊല്ലാൻ പോകുന്ന പെണ്ണെ നിനക്ക് രക്ഷിക്കാനായിട്ട് കഴിയുമോ?
ആ പെണ്ണിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല സർ. പക്ഷെ സൈക്കോയെ ഉറപ്പായിട്ട് കണ്ടുപിടിക്കും.
എങ്ങനെ?
I have plan B sir.
എന്താ അത്?
Excuse me sir. Hello. അതെ സർ, സൈക്കോയെ അറിയാമെന്ന് പറഞ്ഞിട്ട് കോൾ വന്നിരിക്കുന്നു.
അത് ചിലപ്പോൾ റോങ് കോൾ ആയിരിക്കില്ലേ?
നോ സർ, എല്ലാരും ലെഫ്റ്റ് ഹാൻഡറിനെ ഇൻഫോം ചെയ്യുമ്പോ ഒരാൾ മാത്രം പറഞ്ഞത് നിങ്ങൾ വിചാരിക്കുന്നോട്ട് സൈക്കോ ലെഫ്റ്റ് ഹാൻഡർ അല്ല റൈറ്റ് ഹാൻഡർ ആണെന്ന്.
Is it?
Yes sir.
Then go and catch.
Okay sir.
Madam, information കൊടുത്തത് ഇവനാ.
നമസ്കാരം മാഡം.
അവൻ സൈക്കോ ആണെന്ന് നിനക്കെങ്ങനെ അറിയാം?
ഞാനൊരു കള്ളനാ മാഡം. ഈ വീട്ടിൽ മോഷ്ടിക്കാൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എങ്ങനെ ഇരിക്കുന്നേ?
അറിയില്ല മാഡം, ഞാൻ പുറകിന്ന് അവനെ കണ്ടേ. അപ്പോ ബോർഡിൽ എന്തൊക്കെയോ എഴുതുന്നുണ്ടായിരുന്നു. ഞാൻ പേടിച്ചപ്പോ തന്നെ പോലീസിനെ വിളിച്ചു മാഡം.
ഉള്ളില് സൈക്കോ ഉണ്ടോ?
അറിയില്ല മാഡം.
ടീം എവിടെ?
No madam.
Break.
എല്ലാ സ്ഥലവും അരിച്ചു പറക്കിക്കോ.
Yes madam. ഇവരെല്ലാം ആ സൈക്കോ കൊന്ന പെണ്ണുങ്ങളാ. ഇവരെ കൊലപ്പെടുത്തിയ ഡീറ്റെയിൽസ് നമ്മുടെ റെക്കോർഡിനേക്കാൾ ആക്യുറേറ്റ് ആണ്.
Question mark. Last month psycho കാരണം മരിച്ചുപോയ പെണ്ണല്ലേ ഇത്?
അതെ മാഡം.
ഈ പെണ്ണിന് മാത്രം എന്താ ക്വസ്റ്റ്യൻ മാർക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്? സുദർശൻ, വൈഷ്ണവി, റീത്ത, സാവിത്രി. ഈ പറയുന്നവരാരാ?
ഈ നാലുപേരും ഈ പെണ്ണിന്റെ ഇൻവെസ്റ്റിഗേഷൻ കേസിൽ ഇൻവോൾവ് ആയവരാ. സുദർശൻ ക്യാബ് ഡ്രൈവർ, ഇവന്റെ ക്യാബിലാ മേഘന കൊല്ലപ്പെട്ടത്. Vaishnavi colleague and friend, Reetha team leader, Savitri ladies hostel warden.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, എല്ലാരും കോൾ ചെയ്തിട്ട് വിളിച്ചു വരുത്ത്. ഇന്നത്തെ ഒരു ദിവസം എല്ലാരും നമ്മുടെ അടുത്തുണ്ടാവുന്നതായിരിക്കും സേഫ്.
Yes madam. Kuppuswamy, മനസ്സിലായല്ലോ?
സാറേ.
ഫോൺ ചെയ്ത് അവരെല്ലാം വിളിക്കൂ.
ശരി സാറേ.
എടാ, ആ സൈക്കോനെ പിടിച്ച് സന്തോഷത്തിലേ നീ കള്ളനാണെന്ന് സമ്മതിച്ചതറിയോ? ആ സൈക്കോന് ശേഷമേ അകത്തിടാൻ പോകുന്നത് നിന്നെയാണ്.
അകത്താവാണ് ആവട്ടെ സാറേ, കൂടിപ്പോയാ ഒരു 2 വർഷം. ആ സൈക്കോ ഉണ്ടല്ലോ, പെണ്ണുങ്ങളെയൊക്കെ കൊല്ലുവാ സാറേ. അതുകൊണ്ടാ ഞാൻ പോലീസിനെ വിളിച്ചത്.
ആ എടാ, Eyes of the Beast Korean പടം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല സാറേ.
ആ പടത്തിലെ സൈക്കോനെ കുറിച്ച് ഇൻഫർമേഷൻ കൊടുത്ത ആ കള്ളനെ നല്ല ഗിഫ്റ്റ് കിട്ടിയിരുന്നു.
ക്യാഷാണോ സാറേ?
ആ ഇൻഫർമേഷൻ കൊടുത്ത കള്ളനെ ആ സൈക്കോ കൊന്നു കളഞ്ഞേക്കും. ആ.
എന്തെങ്കിലും അറിയാൻ പറ്റിയോ?
വീട് മൊത്തം തെരഞ്ഞു നോക്കി, അവൻ മിസ്സിങ്ങാ. ഇനിയിപ്പോ എന്താ ചെയ്യാ മാഡം?
ഈ വീട്ടിൽ ആരാ ഉണ്ടായിരുന്നേന്ന് എൻക്വയറി ചെയ്.
Yes madam.
Yes madam.
Mister psycho killer, നിന്റെ വീട്ടിലോട്ടാ വന്നിരിക്കുന്നത്. പക്ഷെ നീ എവിടെ?
വൈഷ്ണവി,
ഹാ, ഞാനാ.
കൊറിയറുണ്ട് മാഡം. പ്ലീസ് ഇവിടെ ഒന്ന് സൈൻ ചെയ്യൂ.
പെൻ.
Thank you madam.
Sorry, ladies problem.
Oh, ladies problem ആണോ? ഓക്കെ.
നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ അകത്തുപോയി വെള്ളം എടുത്തോണ്ട് വരാം.
കാലനും അറിവുള്ള കാലത്തിൻ പോക്കടാ, ജീവിതത്തിൻ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലടാ. മരണമോ ലക്ഷ്യമായി യാത്രയാകുന്നടാ, ജനിച്ചവൻ ഒരു ദിനം മരിച്ചിടും സത്യമായി.
Arangetram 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 അര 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 Arangetram അര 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 Arangetram.
Sir, cab driver, hostel warden, team leader എല്ലാവരും വരുന്നുണ്ട് സാർ. വിക്ടിം ഫ്രണ്ട് വൈഷ്ണവി മാത്രം ഫോൺ എടുത്തില്ല സാർ.
വൈഷ്ണവിയുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവാ.
അതേപോലെ ചെയ്തേക്കാം സാർ.
അതെ,
എന്താടി
സൈക്കോ സാർ ഏതെങ്കിലും സിനിമയ്ക്ക് ട്യൂൺ ഇടുവാണോ?
ട്യൂൺ ചെയ്തില്ലടി, നമ്മളെ എങ്ങനെ കൊല്ലാമെന്ന് മൂഡ് ക്രിയേറ്റ് ചെയ്തോണ്ടിരിക്കുക.
നിങ്ങൾ പേടിക്കുന്നത് ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്.
ചേച്ചി, ഞാനെവിടെ പേടിക്കുന്നത്? ആ സൈക്കോ കില്ലർ അയാളെ തന്നെയാണെന്ന് ഭയപ്പെടുന്നത് പോലെ അഭിനയിക്കാരെന്ന് മാത്രമേ ഉള്ളൂ.
എന്താണോ പിറുപിറുത്തോണ്ടിരിക്കുന്നത്? എന്നെ പറ്റിയാണോ?
അല്ല സാർ,
അതെ സാർ,
ആ,
അതെ സാർ, അത് ആ സലൂണിൽ കൂട്ടിക്കൊണ്ട് പോയി നിങ്ങൾക്ക് ഹെയർ കട്ട് ചെയ്താലേ ക്ലോസറ്റ് കഴുകുന്ന ലിക്വിഡിന്റെ പരസ്യത്തിൽ വരുന്ന അബ്ബാസിനെ പോലെന്ന് ഭാര്യ പറയായിരുന്നു.
അതെ സാർ.
നിന്റെ അനിയത്തിയുടെ പേരെന്താ?
വൈഷ്ണവി സാർ.
എന്തിനടി അടിച്ചേ?
ഞാൻ കള്ളം പറഞ്ഞു. എന്റെ പേര് വൈഷ്ണവി എന്നല്ല.
അപ്പൊ വൈഷ്ണവി എവിടെയാ?
അറിയില്ല സാർ, ഞങ്ങൾ നാട്ടിൽ നിന്ന് നാളെ വരേണ്ടതായിരുന്നു, പക്ഷെ ഇന്ന് ഇങ്ങെത്തി സാറേ. ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഞങ്ങളെ കള്ളം പിടിച്ച് കെട്ടിയിട്ടു. സത്യമായിട്ടും വൈഷ്ണവി എവിടെയാന്ന് ഞങ്ങൾക്ക് അറിയില്ല സാറേ.
എന്റെ അനിയത്തി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്ക് സാർ.
നിങ്ങളോട് ആരോടും ഞാൻ ദയാദാക്ഷിണ്യം കാണിക്കില്ല. അതേപോലെ ആരുടെ ജീവനും ഞാൻ വെറുതെ എടുക്കില്ല.
സാർ, സാറിന്റെ വെപ്പൺ ഇവിടെ ഇട്ടിട്ടാ പോയിരിക്കുന്നേ.
ഇപ്പൊ ഇതിന്റെ ആവശ്യമുണ്ടോ?
സാറിന് ചുറ്റിക ആവശ്യമുണ്ടെന്നേ. നാളെ രാവിലെ ആരെങ്കിലും കൊല്ലണമെന്നുണ്ടെങ്കിൽ എങ്ങനെ കൊല്ലും? സാർ ഒരു ഉത്തമ വില്ലനാ. നീ വെറുതെ പേടിക്കണ്ട, സാർ അനാവശ്യമായിട്ട് ആരെ കൊല്ലില്ല.
അത് സത്യോ. ആവശ്യമില്ലാതെ ഞാൻ ആരെയും കൊല്ലാറില്ല. പക്ഷേ എൻ്റെ ഐഡന്റിറ്റി മനസ്സിലാക്കി ആരെയും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് വിട്ടുകഴിഞ്ഞാൽ എൻ്റെ ഐഡന്റിറ്റി മിസ്സാവും. വിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഐഡന്റിറ്റി മിസ്സാവും. നമ്മളെല്ലാവരും ഒരു ഐഡന്റിറ്റി ക്രൈസിസിലാണ് പെട്ടിരിക്കുന്നത്. Struggle for existence. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? എന്ത് ചെയ്യാം? ആ യെസ്, ചെറുതിലെ എൻ്റെ അമ്മ പറഞ്ഞു തരാറുള്ള വിക്രമാദിത്യൻ കഥയപ്പോ ഓർമ്മ വരുന്നേ. അത് വളരെ ഇൻട്രസ്റ്റിംഗാ. വിക്രം ആദിത്യനോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് വേണം വേതാളം ഉത്തരം പറയാൻ. അല്ലെങ്കിൽ വേതാളത്തിന്റെ തല അങ്ങ് പൊട്ടിച്ചെതറും.
സാർ, പുരാണത്തിൽ നിങ്ങൾ വീക്കാണെന്ന് തോന്നുന്നു. അതായത് കഥ പറഞ്ഞത് വിക്രമാദിത്യനല്ല സാർ, വേതാളവാ.
അങ്ങനെയാണെങ്കിൽ ഞാനല്ലേ വേതാളം? എന്നിട്ട് നിങ്ങളെല്ലാവരും വിക്രമാദിത്യന്മാരും. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഓരോ കഥകൾ പറയാം. എന്നിട്ട് അതിനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാം. അതിന് ശരിയായ ഉത്തരങ്ങൾ ആരാണോ തരാൻ പോകുന്നത് അവർക്കിവിടുന്ന് സ്വതന്ത്രരായി പോവാം. ആരോട് ആദ്യത്തെ ചോദ്യം ചോദിക്കാം? Left, right, left, right, right. Right is always right. You are right. Am I right? കഥ പറയട്ടെ.